നമ്മൾ എത്തിപ്പെടുന്നതൊക്കെ നമ്മൾക്ക് ആ- ആഗ്രഹമുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ തന്നെയാണ്. നമ്മളെന്താണോ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് അത് നമ്മൾ തന്നെ വരുത്തി വയ്ക്കുന്നതാണെന്നും എനിക്ക് തോന്നുന്നു. കാര്യം നമ്മുടെ ഇപ്പം ഈ പറയില്ലേ, ഇപ്പം അച്ഛന് മോൻ ഡോക്ടർ ആവണമെന്നായിരുന്നു, അമ്മയ്ക്ക് മോൻ എഞ്ചിനീയർ ആവണമെന്നായിരുന്നു, പക്ഷേ ഞാൻ ഇവിടെ എത്തിക്കുന്നു എന്നൊക്കെ പറയുന്ന ആ ഒരു സാധനം അത് ശരിയാണ്. കാര്യം ആ, ഇപ്പം നമ്മുടെ എന്റെ അച്ഛൻ ഞാൻ ഡോക്ടറാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാൻ ആദ്യമേ റൂൾ ഔട്ട് ചെയ്യുന്നു, ഞാൻ ഒരിക്കലും മെഡിസിൻ പെർസ്യൂ ഇല്ല എന്ന് പഠിക്കുക വെച്ചാൽ അത്യാവശ്യം മര്യാദയ്ക്ക് പഠിക്കുമായിരുന്നു തോന്നുന്നു സ്കൂളിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് അവരങ്ങനെ പറയുന്നു, ആ, പുള്ളി അങ്ങനെ പ്രതീക്ഷിക്കുന്നു, അപ്പം ഞാനതല്ല. അപ്പം എനിക്ക് ആർക്കിടെക്ചറൽ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എഞ്ചിനീയറിങ്ങിന് എഞ്ചിനീയറിങ്ങിനേക്കാൾ ആർക്കിടെക്ചറൽ സബ്ജക്റ്റിലുള്ള താല്പര്യം കണ്ടിട്ട് പുള്ളി അതിനുവേണ്ടി പഠിക്കാനുള്ള പല സംഗതികളും സൗകര്യങ്ങളൊക്കെ ചെയ്തു തരുന്നു. പക്ഷേ ഞാൻ സാധാരണ അന്ന് ഈ പറഞ്ഞ ഒരു ആർക്കിടെക്ചറൽ കോഴ്സ് അന്ന് അത്ര അങ്ങോട്ട് പ്രിവലൻ്റായി അത്രയും ഇത്രയും പ- ഇതായിട്ട് വന്നിട്ടില്ല.
ആ എഞ്ചിനീയറിംഗിന്റെ കിട്ടിയ one of the stream.
എഞ്ചിനീയറിങ്ങിന്റെ one of the streams ആണ്. അപ്പം കണക്കിൽ നമ്മൾ ചിലപ്പോൾ പാളിപ്പോകുമെന്നുള്ളൊരു അത്രയും ഉദ്ദേശിക്കുന്ന പോലെ കണക്കിൽ എക്സൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് ചിലപ്പോൾ കിട്ടിയില്ല എന്നുള്ളൊരു ഇതുകൊണ്ട് I took a D route and joined literature studies ഒക്കെ ആയിട്ട്. ഒട്ടും താല്പര്യം ഉണ്ടായിട്ട് ചെയ്തൊന്നല്ല. പക്ഷെ അപ്പം അതിന്റെ ഇടയിൽ ഈ നമ്മൾ സിനിമ കാണൽ സ്വഭാവവും കൂട്ടുകാരോട് കഥ കഥ പറച്ചിൽ എന്നുള്ള വഴി നമ്മളിങ്ങനെ കോണ്ടെക്സ്റ്റുകൾ ഉണ്ടാക്കലും അത്തരത്തിലുള്ള എക്സസൈസുകൾ നമ്മൾ ഭയങ്കര ആയിട്ട് ഇൻട്രസ്റ്റഡ് ആയിരുന്നതുകൊണ്ട് അങ്ങനെ ഒരു കുറേ കൂട്ടുകാരുണ്ടായിരുന്നു. പിന്നെ ഈ കോളേജിലെ പരിപാടികളിലൊക്കെ അതിലൊക്കെ ആയിരുന്നു നമ്മുടെ കൂടുതൽ താല്പര്യങ്ങൾ. പിന്നെ ക്ലാസ്സിൽ കയറാതിരിക്കുക, കറങ്ങി നടക്കുക, മറ്റു പരിപാടികൾ ചെയ്യുക. അപ്പോൾ അപ്പം എനിക്ക് തോന്നുന്നു അതുകൊണ്ട് ബാക്ക് ഓഫ് the മൈൻഡിൽ ഒരു സിനിമയോടുള്ളൊരു അഭിനിവേശം അല്ല, അല്ലെങ്കിൽ അതിന്റെ ഒരു താല്പര്യം തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ഒരുപാട് ആ സമയത്ത് മിക്കവാറും എല്ലാ സിനിമകളും നമ്മൾ ക്ലാസ് കട്ട് ചെയ്തുമൊക്കെ പോയി എല്ലാ സിനിമകളും ഒരുക്കി കാണുക എന്ന് പറഞ്ഞാൽ അതൊരു നമ്മൾ സീരിയസ്ലി ചെയ്തിരുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് സിനിമ ഉള്ളിലുണ്ടായിരുന്നു.
അപ്പോൾ did you start off as a copywriter? അങ്ങനെയാണോ?
ആ, അല്ല, പക്ഷെ പ്രോബബ്ലി എനിക്കന്ന് ഈ കോപ്പി റൈറ്റർ ഞാനപ്പോൾ ഇതുപോലെ എന്റെ ഒരു അപ്പം എന്റെ ഈ അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു കൂട്ടുകാരുടെ ഒരു ഒരു ഗ്രൂപ്പിൽ എന്റെ ഇങ്ങനത്തെ ചില ഇൻട്രസ്റ്റൊക്കെ അറിയാവുന്ന ഒരു കക്ഷി ഒരു ദിവസം എന്റെ ഞാൻ ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞിട്ട് ഒരു വർഷം ഇങ്ങനെ കുറച്ച് മാർക്കറ്റിംഗ് പരിപാടിയും സെയിൽസും ഒക്കെ ആയിട്ട് നടക്കുന്നതിനിടയിൽ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഒരു വാക്കിൻ ഇന്റർവ്യൂ ഉണ്ട്, അഡ്വർടൈസിങ്ങിലേക്കാണ്, ഉം, നിനക്ക് ശരിയാവുമായിരിക്കും, നീ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്ക്.
അല്ല, ആഡ് ഇൻഡസ്ട്രി.
അപ്പോൾ എനിക്ക് ജോലി വേണം, ആ, ആ, എനിക്ക് മസ്റ്റായിട്ട് ജോലി ആവശ്യമുണ്ട്. ഗ്രാജുവേഷൻ കഴിഞ്ഞപ്പോൾ മുതലേ ഞാൻ വർക്ക് ചെയ്യുന്നതാണ്.
അപ്പോൾ ഒരു ജോലി വേണമെന്നുള്ളത് കൊണ്ട് അപ്പോൾ അവൻ അത് മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു. ഞാൻ പോയി അപ്ലൈ ചെയ്തിട്ട് എനിക്കത് ആദ്യത്തെ അതിൽ തന്നെ ഇൻ്റർവ്യൂവിൽ ജോലി കിട്ടി. പക്ഷേ അപ്പോൾ അന്ന് അക്കൗണ്ട് എക്സിക്യൂട്ടീവ് ആയിട്ടാണ്, കോപ്പി റൈറ്റർ എന്നുള്ള സാധനത്തിന് ഞാൻ അപ്ലൈ ചെയ്തില്ല. കാര്യം ഞാൻ അന്ന് കരുതുന്നത് കോപ്പി റൈറ്റർ, എനിക്ക് അന്ന് നമുക്ക് അത്രയ്ക്ക് ആ ആ- ആ മേഖലയെക്കുറിച്ച് ധാരണയില്ല. അപ്പോൾ കോപ്പി നമ്മൾ ഒരാൾ ചെയ്തു വെച്ചിരിക്കുന്ന സാധനത്തിന് ഇപ്പുറത്തേക്ക് കോപ്പി ചെയ്ത് വിൽക്കുക എന്ന് പറഞ്ഞാൽ ആ പരിപാടി നമുക്ക് ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് പിന്നീടാണത് അത്രയും മോസ്റ്റ് വാണ്ടഡ് ജോബാണെന്ന് നമ്മൾ പിന്നെ മനസ്സിലാക്കുന്നത്, അല്ല പരിപാടി എന്ന് മനസ്സിലാക്കുന്നത്.
Photo copy അല്ല. ഉം.